ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കിച്ചടി വെക്കുന്നതാണ്. ഓണം വരുമല്ലേ, ഏറ്റവും നല്ലൊരു വിഭവമാണ് പാവയ്ക്ക കിച്ചടി. ഓണത്തിന് നമുക്ക് ഇലത്തുമ്പത്ത് വിളമ്പാനും എല്ലാം നല്ലതാണ്. ഞാനിപ്പോൾ ഇതത് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു പാവയ്ക്ക, അത് അര കിലോയോളം വരുമെന്ന് തോന്നുന്നു. കാര്യം ഞാൻ ഇതിവിടെ പറിച്ച പാവയ്ക്കയാണ് എൻ്റെ പാവലയിൽ നിന്നും. 7 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാവയ്ക്ക കൊത്തി അരിഞ്ഞ് പച്ചമുളകും വട്ടം അരിഞ്ഞ് ഞാൻ എടുക്കുകയാണ്. പാവയ്ക്ക ഞാൻ അരിഞ്ഞു വെച്ചു, പച്ചമുളക് വട്ടം അരിഞ്ഞു വെച്ചു. അതിനു മുമ്പ് നിങ്ങളോട് പറയുവാണ്, ഇതുണ്ടാക്കുന്നതിന് മുമ്പ് ഇത് Vaigha Vipin എന്നുള്ള ചാനലാണ്, നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾക്ക് പ്രോത്സാഹനം തരണം. ഇനി ഇത് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ച് ഇത് നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെള്ളം വറ്റിക്കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല കളറാവുന്നിടം വരെ നമുക്കിത് വറക്കാം. ഇനി പാവയ്ക്കായ്ക്ക് അരപ്പ് ചേർക്കണം. അരപ്പ് ചേർക്കാനായിട്ടൊരു 4-5 സ്പൂണ് തേങ്ങ എടുത്ത് നെയ്യ് പോലെ അരച്ചതിന് ശേഷം ശകലം കടുവും കൂടെ അതിനകത്തോട്ട് ഇടണം. തേങ്ങ അരച്ചെടുത്തു. ഇതിനകത്തോട്ടൊരു ശകലം കടുകിട്ട് ഇതൊന്ന് കറക്കിയെടുക്കുക, പൊട്ടുകയേ ആകാവൂ. നമ്മുടെ പാവയ്ക്ക നല്ലതായിട്ട് ചുമന്ന് വരുന്നത് കണ്ടോ. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ച് നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി പാവയ്ക്ക നമ്മൾ വറുത്ത് കോരിയിട്ട് താളിക്കണ്ടായോ ഇത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് കടുകും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുളക് മുറിച്ചിട്ട് കരിവേപ്പിലയും കടുകും കൂടി ഇട്ട് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഈ അരപ്പ് അതിനകത്തോട്ട് കടുക് പൊട്ടുക. പൊട്ടുന്നുടനെ നമ്മൾ ഈ അരപ്പ് അതിനകത്തോട്ടിട്ട് അരപ്പതിനകത്തിട്ട് ഈ അരപ്പൊന്ന് തിളയ്ക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനകത്തോട്ടിട്ട് നമ്മൾ തിളപ്പിക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമ്മൾ അരപ്പ് തിളപ്പിക്കുക. അരപ്പ് വാങ്ങി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിനി നമ്മൾ നമ്മുടെ ഈ ഇതിനകത്തോട്ട് പാവയ്ക്കായ്ക്കകത്തോട്ട് നമ്മൾ കോരിയിടുക. ഇപ്പം ഞാൻ കോരിയിട്ട് ഇത് ഇളക്കി വെച്ചു. ഇനി ഇതാറിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തൈരൊഴിക്കണം. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഉണ്ടോ, കിച്ചടി റെഡിയായി. ആവശ്യാനുസരണം തൈരൊഴിച്ച് എടുത്തു. ഇത് വറുത്ത് കോരിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുപ്പിക്കകത്തിട്ട് വെക്കാവുന്നതാണ്. കുറേശ്ശെ നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുക്കാം. എത്ര നാൾ വേണേലും ഇതിരിക്കും. റെഡിയായി. എല്ലാവരും ഈ ഓണത്തിനിത് വെക്കണം.